Hi friends, welcome back to Sana's channel. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ കോവയ്ക്ക കൊണ്ടുണ്ടാക്കിയൊരു കിടിലൻ മസാലക്കറിയാണ്. അത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റാവുന്നൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നറിയണ്ടേ? വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കറിക്ക് വേണ്ടിയിട്ട് ഏകദേശം 1/4 കിലോയിൽ നിന്നും കുറച്ച് കൂടുതലായിട്ട് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വേണ്ടാത്ത ഭാഗങ്ങളെല്ലാം നീക്കം ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഇവിടെ കിട്ടുന്ന കോവയ്ക്ക ചെറുതായതുകൊണ്ടാണ് രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നത്. നാട്ടിലാണെങ്കിൽ കുറച്ച് വലിപ്പമേറിയ കോവയ്ക്കയാണ്, അതുകൊണ്ട് അത് നാല് ഭാഗങ്ങളായിട്ട് മുറിക്കേണ്ടി വരും. എല്ലാ കോവയ്ക്കയും രണ്ട് ഭാഗങ്ങളായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുക്കിംഗ് ചെയ്യാം. ഇതിലേക്കായിട്ട് ഒരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇഷ്ടമുള്ള കുക്കിംഗ് ഓയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ച കോവയ്ക്ക ഇട്ട് കൊടുത്ത് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റണം. 2 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കണം. ചേർത്ത് കൊടുത്ത ഉപ്പും മഞ്ഞൾപ്പൊടിയും കോവയ്ക്കയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അതിനെ ഒരു 4-5 മിനിറ്റ് നന്നായിട്ട് കുക്കാകാൻ വേണ്ടി അടച്ചു വെച്ചൊന്ന് വേവിക്കണം. 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി മൂടിയൊന്ന് തുറന്നു നോക്കാം. ഇവിടെ കോവയ്ക്ക നല്ലതുപോലെ വെന്ത് സോഫ്റ്റായിട്ടുണ്ട്. കുക്കായ കോവയ്ക്കയെല്ലാം ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം അതേ കടായി തന്നെ സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അര സ്പൂൺ കടുക് ചേർക്കുക. ഒരു ചെറിയ സ്പൂൺ ജീരകവും അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂൺ പെരുംജീരകവും ചേർക്കുക. ചേർത്ത ചേരുവകൾ മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഏകദേശം ഒരു വലിയ ഒനിയൻ സ്ലൈസ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. സവാള നല്ലതുപോലെ വഴന്ന് പാകമായി വരുമ്പോൾ ഇതിലേക്ക് ഏകദേശം ഒരു 3 പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായി കീറിയിട്ടത് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു പിടി കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ചേർത്ത് കൊടുത്ത സവാള നന്നായിട്ട് വഴന്ന് അതിൻ്റെ കളർ മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ആംചൂർ പൗഡർ, അതായത് ഡ്രൈ മാംഗോ പൗഡർ, ഇതില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അര സ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ചേർത്ത മസാലയെല്ലാം മൂക്കുന്നവരെ ഒന്ന് വഴറ്റുക. ഇനി ചേർക്കേണ്ടത് ഗാർലിക് ജിഞ്ചർ പേസ്റ്റാണ്. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മസാലയിലേക്ക് പിടിക്കുന്ന വിധം വഴറ്റുക.
പേസ്റ്റ് നല്ലതുപോലെ മിക്സായതിനു ശേഷം ഇതിലേക്ക് വലിയൊരു ടൊമാറ്റോയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. തക്കാളി കഷ്ണങ്ങൾ പെട്ടെന്ന് തന്നെ വെന്ത് പാകമാകുന്നതിന് വേണ്ടി ഏകദേശം അര ഗ്ലാസോളം വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കണം. നേരത്തെ കോവയ്ക്ക ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിനെ ഒരു 3-4 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. 4 മിനിറ്റ് കഴിഞ്ഞു. ഇവിടെ ചേർത്ത് കൊടുത്ത തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്തുടഞ്ഞ് മസാലയുമായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നേരത്തെ കുക്ക് ചെയ്ത് വെച്ച കോവയ്ക്കയാണ്. കോവയ്ക്കയെല്ലാം ചേർത്ത് കൊടുത്ത് മസാലയുമായിട്ട് നല്ല മിക്സ് ആവുന്നവരെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം മസാലയെല്ലാം നല്ലതുപോലെ വെന്തുടഞ്ഞതാണ്. അതുപോലെ തന്നെ കോവയ്ക്കയും നേരത്തെ നല്ലതുപോലെ കുക്കായി സോഫ്റ്റായതാണ്. കോവയ്ക്ക മസാല റെഡിയായി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇതിൽ ഞാൻ കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഇത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നല്ല കമൻറ്റും ലൈക്കുമൊക്കെ മറക്കാതെ കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.